ഈശോമിശിഹായിൽ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 6-ാം അധ്യായം അപ്പത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ്. നശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കാതെ അനശ്വരമായ നിത്യജീവൻ നൽകുന്ന അപ്പത്തിന് വേണ്ടി അധ്വാനിക്കാനുള്ള ഈശോയുടെ ആഹ്വാനം വെളിപ്പെടുത്തുന്ന സുവിശേഷത്തിലെ അധ്യായമാണത്. അഞ്ചപ്പം കൊണ്ട് അയ്യായിരങ്ങളെ തീറ്റിപ്പോറ്റിയ കർത്താവിൻ്റെ ചരിത്രം നമുക്കറിയാം. 5 ബാർലിയപ്പവും 2 മീനും അയ്യായിരങ്ങൾക്ക് കൊടുത്ത് തൃപ്തിപ്പെടുത്തി. ലേഖനഭാഗത്ത് വായിച്ചു കേട്ടതുപോലെ ആരുടെ നാമം അവിടെ കൊത്തിവെച്ചുവോ ആ ശിഷ്യന്മാർക്ക് 12 കുട്ട നിറയെ അപ്പം ബാക്കി വന്നത് കൊടുത്തവനാണ് കർത്താവ്. ഈ ഒരു പശ്ചാത്തലമാണ് ഇന്നത്തെ സുവിശേഷ ചിന്തയുടെ ആധാരം. അപ്പം ഭക്ഷിച്ച് തൃപ്തരായി ജനക്കൂട്ടം ഇളകിവശായി ഇവനാരെന്നുള്ള വലിയ വിസ്മയഭാവം പ്രകടിപ്പിച്ച് നിന്ന അവസ്ഥയിൽ അപ്പസ്തോലന്മാരും അങ്ങനെ നിൽക്കുകയാണ്. കൊള്ളാവുന്ന ഒരു പരിപാടിയായത്. വളരെ കുറച്ച് അപ്പം കൊണ്ട് ഒത്തിരി പേർക്ക് കൊടുക്കാൻ കഴിയുന്ന, ലോകത്തിലൊരു മനുഷ്യനും ഒരു വ്യക്തിക്കും ഒരു ദൈവത്തിനും ഇന്ന് വരെ ചെയ്യാൻ കഴിയാത്ത അസൂയ ജനിപ്പിക്കത്തക്ക വിധത്തിലുള്ള അത്ഭുത പ്രവർത്തനങ്ങൾ അതും അപ്പവുമായി ബന്ധപ്പെട്ട് നടത്തുന്നവൻ്റെ കൂടെ നിൽക്കുന്നത് എന്തൊരു ചാരിതാർത്ഥ്യമാണ്. അവനെ പിരിഞ്ഞു പോകാൻ ശിഷ്യർക്കോ മറ്റാർക്കോ മനസ്സ് വന്നില്ല. ഇങ്ങനെ ഉള്ള ഒരു പ്രത്യേക മാനസിക അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഈശോ അപ്പസ്തോലന്മാരോട് പറയുന്നത്, നിങ്ങൾ ഇവിടെ നിൽക്കണ്ട, മറുകരയ്ക്ക് പൊയ്ക്കോ. തിബേരിയാസ് എന്ന് വിളിക്കപ്പെടുന്ന കടലിൻ്റെ തീരത്ത് ജനക്കൂട്ടത്തെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന വേളയിൽ വഴിയിലവർ തളർന്നു വീഴുമോ എന്ന് ശങ്കിച്ച ജനക്കൂട്ടത്തിന് അപ്പം കൊടുപ്പിച്ച ഈശോയാണ് ആ ശിഷ്യരോട് പറയുന്നത്, നിങ്ങൾ ഈ കരയിൽ നിൽക്കണ്ട. അങ്ങനെ നിൽക്കണ്ട എന്ന് പറഞ്ഞതിൻ്റെ കാരണമിതാ: ഭൗതികതയുടെ നശ്വരമായ അപ്പത്തിന് വേണ്ടിയുള്ള കേവല ചിന്തയുടെ പൂർത്തീകരണമായി അപ്പത്തിൻ്റെ രാജാവാക്കാൻ ഈശോയെ ജനം ആഗ്രഹിക്കുന്നതിന് അപ്പസ്തോലന്മാരും കൂട്ടുനിൽക്കുന്ന സാഹചര്യത്തെ ഈശോ ഒഴിവാക്കുകയാണ്.
ക്രിസ്ത്യാനികളായ നമ്മൾ ഈശോയെ കാണേണ്ടത് ഭൗതിക സമൃദ്ധിയുടെ രാജാവ് എന്ന രീതിയിലായിരിക്കരുതെന്നുള്ള നമുക്കും കൂടി നൽകുന്ന ഒരു പ്രബോധനമാണ് യഥാർത്ഥത്തിൽ അപ്പസ്തോലന്മാരോട് വള്ളത്തിൽ കയറി മറുകരയിലേക്ക് പോകാൻ ആവശ്യപ്പെട്ട ചിന്തയിൽ അന്തർലീനമായിരിക്കുന്ന വസ്തുത. നമ്മളും ഇപ്രകാരമുള്ള ഭൗതിക ചിന്തയുടെ അതിർവരമ്പിൽ നിന്ന് ആത്മീയതയുടെ മറുകരയിലേക്ക് കടന്നു പോകാനായിട്ട് സാധിക്കുന്ന ക്രിസ്തീയതയുടെ ചിന്താഗതി സ്വായത്തമാക്കണമെന്ന് കർത്താവ് ഇതിനകത്ത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മറുകരയിലേക്ക് പോകാൻ ഈശോ അവരെ നിർബന്ധിച്ചു എന്ന് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവർക്കങ്ങോട്ട് പോകാൻ വലിയ ഇഷ്ടമൊന്നുമില്ലായിരുന്നു. നമുക്കും ആയിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ചില സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ പോലും ആഗ്രഹിക്കാതെ ചില പ്രത്യേക സ്ഥലങ്ങളിലേക്ക് മാറ്റപ്പെടുന്ന അവസ്ഥയും അനുഭവവും നമ്മുടെയൊക്കെ ജീവിതങ്ങളിലുണ്ടാകാം. വികാരിയച്ഛനായ ഞാൻ കുറവിലങ്ങാട് ഇടവകയുടെ വികാരി എന്ന സ്ഥാനത്ത് നിന്ന് മറ്റൊരു സ്ഥാനത്തേക്ക് അഭിമന്യ പിതാവിനാൽ ദൈവേഷ്ടപ്രകാരം മാറ്റപ്പെടുന്ന ദിനമുണ്ടാകുമെന്നറിയുമ്പോഴും ആ മാറ്റം സന്തോഷത്തോടുകൂടെ ദൈവപദ്ധതിയായി സ്വീകരിക്കുന്നിടത്താണ് എൻ്റെ ജീവിതത്തിൻ്റെ നിയോഗം. ഓരോരുത്തരും അതെ. ഒരു പെൺകുട്ടി വിവാഹിതയായി സ്വസ്ഥമായി താൻ ഇരുന്നിരുന്ന ഇടങ്ങളിൽ നിന്ന് ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് ഒരു സ്ഥലത്തേക്കോ പറിച്ചു നടപ്പെടുന്ന സാഹചര്യമുണ്ടാകുന്നത് ഇതിന് സമാനമല്ലേ? എന്തിനേറെ നമ്മുടെ യുവജനങ്ങൾ എന്തുമാത്രമാ വളരെ സമൃദ്ധിയും സുഖവും സൗകര്യങ്ങളും എല്ലാവിധത്തിലുള്ള ആധുനികമായിട്ടുള്ള വസ്തുവകകളും മാതാപിതാക്കന്മാരെ കഠിനമായി ഒരു ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് ഇവിടെ സമ്പാദിച്ചു കൊടുത്തിട്ടും അതിലൊന്നും സംതൃപ്തരായില്ല എന്ന് തോന്നുമാറ് വിദേശങ്ങളിലേക്ക് കുടിയേറുന്ന ഒരു പ്രവണതയെന്നുണ്ടാകുന്നതും ഈ തീരങ്ങളിൽ നിന്നും മറുതീരങ്ങളിലേക്ക് പോകേണ്ടതിൻ്റെ ആവശ്യകത ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നമ്മെ അനുസ്മരിപ്പിക്കുന്ന പ്രതിഭാസങ്ങളല്ലേ? കർത്താവ് പറഞ്ഞു, ഈ കരയിൽ നിന്നും മറുകരയിലേക്ക് പോവുക. മറുകര തേടിയുള്ള പ്രയാണമാണ് ക്രിസ്തീയ ജീവിതം. ഇപ്രകാരം ഈശോ നിർബന്ധിച്ച് പറഞ്ഞു വിട്ട അവർ ഒരു വള്ളത്തിൽ കയറി യാത്ര ചെയ്യുകയാണ്. ഇപ്രകാരം യാത്ര പോയ അവർ കാറ്റിലും കോളിലും പെട്ട് ഉഴലുകയാണ്. അവർ കയറിയ വഞ്ചി ആടി ഉലയുകയാണ്. ഇവിടെ നമ്മളിന്ന് വായിച്ച് കേട്ട ദൈവവചന ഭാഗങ്ങളിൽ ആദ്യം കേട്ടിടത്ത് നോഹയുടെ പെട്ടകത്തെക്കുറിച്ചുള്ള വിവരണം നമ്മൾ കേട്ടു. സവിസ്തരം ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ വെള്ളപ്പൊക്കം അവസാനിപ്പിച്ച ഒരു വേളയിലുണ്ടായ സംഭവം നോഹയുടെ പെട്ടകവുമായി ബന്ധപ്പെട്ടതാ നമ്മൾ വായിച്ചു കേട്ടത്. വെള്ളമിറങ്ങി വന്നു, അഗാധങ്ങളിലെ ഉറവകൾ നിലച്ചു. ദൈവത്തിന് കരുണ തോന്നി ഈ പെട്ടകത്തെ അറാറാത്ത് പർവ്വതത്തിൽ സ്പർശിക്കാൻ ദൈവം അനുവദിച്ച് അവിടെ ഉറപ്പിച്ച് നിർത്തുകയാണ്. കാറ്റും കോളുമുള്ള മുഴുവൻ ജലം മാത്രം കൊണ്ട് നിറഞ്ഞിരുന്ന, ജീവൻ പോലും ഉണ്ടെന്ന് വിചാരിക്കാത്ത പശ്ചാത്തലമുള്ള സവിധത്തിൽ പിന്നീട് ദൈവം സ്ഥാപിക്കാനായിട്ട് ഉദ്ദേശിച്ച സഭയാകുന്ന വലിയ ഒരു സംവിധാനത്തിൻ്റെ പ്രതിരൂപമായി പഴയ നിയമത്തിൽ കാണുന്ന നോഹിൻ്റെ പെട്ടകത്തെ ഈശോ സംരക്ഷിച്ച്, ദൈവം സംരക്ഷിച്ചൊരു പർവ്വതത്തിൽ ഉറപ്പിച്ച് നിർത്തുകയാണ്. അതിൻ്റെ കിളിവാതിലുകൾ തുറന്ന് ജനത്തെ പിന്നീട് ലോകത്തിലേക്ക് വിടുകയാണ്. പ്രിയപ്പെട്ടവരെ, സഭ ഒരു പ്രതീകമാണ്. നോഹിൻ്റെ പെട്ടകത്തിൻ്റെ ആധുനിക യുഗത്തിൻ്റെ പ്രതീകമാണ് സഭ. ഈ സഭ 12 ശിഷ്യന്മാരിലൂടെ സ്ഥാപിക്കപ്പെട്ട സഭ. കർത്താവ് പറഞ്ഞു, ഈ തീരത്ത് നിന്ന് എൻ്റെ നിർദ്ദേശപ്രകാരം ഈ കാറ്റും കോളും ഉണ്ടാകാൻ സാധ്യതയുള്ള കടലിലൂടെ മുൻപോട്ട് പോയിക്കൊള്ളുക. ഉണ്ടാകും എന്ന ഉറപ്പ് കർത്താവിന് ഉണ്ട്. ലോകത്തിൽ കാറ്റും കോളും ഉണ്ടാകുമെന്ന ഉറപ്പ്. അവിടെ കാറ്റും കോളും സ്വാഭാവികമായിട്ടുണ്ടായി. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. കർത്താവ് ഈശോ മിശിഹ പറഞ്ഞതിൻ പ്രകാരം ഈശോയിൽ വിശ്വസിച്ച് സഭയിൽ അംഗമായി വിശ്വാസത്തോടും പ്രാർത്ഥനയോടും പ്രതീക്ഷയോടും കൂടെ ദൈവത്തിൽ വിശ്വസിച്ച് സഭയാകുന്ന സവിധത്തിൽ പ്രവേശിച്ച് കാറ്റും കോളും എപ്പോഴും ഉണ്ടാകുന്ന കടലിന് സമാനമായ ഈ ലോകത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കോളുകളും കാറ്റുകളും ഉണ്ടാകുമ്പോൾ അതിനെ താങ്ങി നിർത്താനായിട്ട് സാധിക്കുന്ന ഒരു ശക്തി എന്നിലുണ്ടെന്നുള്ള വിശ്വാസത്തിൻ്റെ ബോധ്യത്തോടു കൂടി വേണം ഈ വഞ്ചിയിൽ നമ്മൾ യാത്ര ചെയ്യാൻ. ഈ വിശ്വാസം സ്വയം എനിക്ക് ഉള്ളതല്ല, എന്നിലുള്ള വിശ്വാസം ദൈവത്തിലുള്ള വിശ്വാസമായിരിക്കണമെന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്.
ഇവിടെ വളരെ സന്തോഷം ജനിപ്പിക്കുന്ന, ആശ്വാസം ജനിപ്പിക്കുന്ന ഒരു ചിന്ത കൂട്ടിച്ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈശോയോ കൂടെ ഇല്ലായിരുന്നു എന്ന് വ്യാഖ്യാനിക്കാം വേണമെങ്കിൽ. ഈശോയെ കൂടാതെ അവർ പോയെന്ന് വേണമെങ്കിൽ പറയാം. വേണമെങ്കിൽ തീരത്ത് പൊക്കോളാൻ പറഞ്ഞപ്പോൾ കർത്താവ് കൂടെ ഇല്ലെങ്കിൽ ഞങ്ങൾ പോകില്ല എന്നവർക്ക് വാശി പിടിക്കാമായിരുന്നു. അപ്പത്തിൻ്റെ രാജാവാക്കാൻ വേണ്ടി പരിശ്രമിച്ചിടത്തു നിന്ന് നിർബന്ധിച്ചു വള്ളത്തെ കയറ്റി വിടാനായിട്ട് ശ്രമിച്ചപ്പം അവനെയും കൈക്ക് പിടിച്ച് കൂട്ടിക്കൊണ്ട് പോകാൻ മേലായിരുന്നോ എന്ന് വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്ന് ചിന്തിക്കാനായിട്ട് ഒരുപക്ഷേ നമ്മൾ പ്രേരിതരാകാം. പക്ഷേ കർത്താവ് അവരെ പറഞ്ഞു വിട്ടതിന് ശേഷമാണ് ജനക്കൂട്ടത്തെ പിരിഞ്ഞു വിട്ടതെന്ന് സുവിശേഷകൻ പറയുന്നുണ്ട്. ആദ്യം രാജാവാക്കാനായിട്ട് ശ്രമിച്ച ജനസമൂഹത്തിൽ നിന്ന് ഈശോ മാറ്റി നിർത്തിയത് ഈ അപ്പസ്തോലന്മാരെയാ. പിന്നീട് ജനക്കൂട്ടത്തെയും പറഞ്ഞു വിട്ടിട്ടവൻ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ അവൻ പിതാവുമായിട്ടുള്ള ബന്ധത്തിൽ ആയിരുന്നു. ശിഷ്യന്മാരെ പറഞ്ഞു വിട്ടവർ പോയി. അവർ പോയത് ദൈവത്തിൻ്റെ വാക്കുപ്രകാരമാണ്. ഈശോ മിശിഹായെ കൂട്ടിക്കൊണ്ട് പോയില്ല എന്ന ചിന്ത സ്വാഭാവിക വ്യാഖ്യാനത്തിൽ നമുക്കുണ്ടാകുമ്പോൾ മറ്റൊരു വ്യാഖ്യാനത്തിൽ എനിക്ക് പറയാനും വ്യാഖ്യാനിക്കാനും ഇഷ്ടം, അവർ ഈശോയെ കൂടാതെയാണ് പോയതെന്ന് തോന്നിയാലും ഈശോ പറഞ്ഞതനുസരിച്ചാണ്, ഈശോ പറഞ്ഞ വഞ്ചിയിൽ എന്നും കൂടെ കൂട്ടിച്ചേർക്കട്ടെ, ഞാൻ സുവിശേഷത്തിലില്ലെങ്കിലും. ഒരുപാട് പടവുകൾ കിടന്നിരുന്ന കടലിൽ ഈശോ ചൂണ്ടിക്കാണിച്ച വഞ്ചിയിൽ കയറി മറുകരയ്ക്ക് പോകാൻ പറഞ്ഞ ശിഷ്യരുടെ പ്രതിനിധികളാണ് നമ്മൾ. കയറാനായിട്ട് യോഗ്യതയുള്ളതും സുന്ദരവുമെന്ന് തോന്നാവുന്ന ഒത്തിരി വഞ്ചികൾ ഈ ലോകത്തിൽ കാണുമ്പോഴും സഭയാകുന്ന വഞ്ചിയിൽ പ്രവേശിച്ച് ഈശോയുടെ വാക്കനുസരിച്ച് ഈ ലോക കടലിലൂടെ നമ്മുടെ വഞ്ചിയെ, സഭയെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് സമ്മതമരുളേണ്ടവരാണ് നമ്മൾ. അങ്ങനെ പോയപ്പോഴാണ് അവർക്ക് കാറ്റും കോളുമുണ്ടായ അനുഭവമുണ്ടായത്. ഇന്നുമുണ്ടാകും പ്രിയപ്പെട്ടവരെ. സഭ ഇന്നും ആടി ഉലയുന്നുണ്ട്. സഭയിൽ വിശ്വസിക്കുന്ന വിശ്വാസികൾ ഇന്നും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഈശോയിൽ വിശ്വസിച്ചു എന്ന് പറഞ്ഞ് അവനെ മാത്രം ധ്യാന വിഷയമാക്കിക്കൊണ്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നവർ എന്ന് അഭിമാനിക്കുന്ന നമ്മൾ ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന സമൂഹമാ. ഇത്രയും ആടി ഉലയ്ക്കപ്പെടുന്ന ഒരു സമൂഹം ഈശോയിൽ വിശ്വസിച്ചു എന്ന ഒറ്റ കാരണത്തിൻ്റെ പേരിലല്ലാതെ മറ്റാർക്കാ ഉള്ളത്? അതുകൊണ്ട് മാത്രമല്ലേ നമ്മൾ പീഡിപ്പിക്കപ്പെടുന്നത്. നമ്മളൊക്കെ സുരക്ഷിതരായിട്ട് ജീവിക്കുക ഒരു പരിധി വരെ. എത്ര നാൾ നീളുമെന്നൊന്നും വിചാരിക്കണ്ട. ഈ കാറ്റും കോളും ലോകം മുഴുവൻ സഭയെ എല്ലാ തരത്തിലും എവിടെയും എങ്ങനെയും ബാധിക്കും. അടുത്ത രാജ്യങ്ങളിലൊക്കെ ഈ ദിവസങ്ങളിൽ വരുന്ന വാർത്തകളൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. അധികാരത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ മറവിൽ അധികാരത്തെ പ്രതിഷ്ഠിക്കുകയും സ്ഥാനഭ്രഷ്ടരാക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യവസ്ഥിതികളുടെ പിന്നാമ്പുറത്ത് അതിനീചമായ അധാർമികതയുടെ മാർഗത്തിലൂടെ മതത്തെയും മതത്തിൻ്റെ സത്യങ്ങളെയും അവരുടെ വിചാരിപ്പിനപ്പുറത്തുള്ളതിനെ ഇല്ലായ്മ ചെയ്യാനായിട്ടുള്ള പരിശ്രമം നടക്കുന്നിടത്ത് ഏറ്റവും കൂടുതൽ അറിഞ്ഞും അറിയാതെയും ഇരയാക്കപ്പെടുന്ന ആ വ്യവസ്ഥിതി ഇന്ന് അനുഭവിക്കുന്നത് നമ്മളല്ലേ. പക്ഷേ നമ്മൾ അഭിമാനിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പറയുന്ന ഞാൻ എനിക്കിത് കിട്ടാത്തത് കൊണ്ട് പറയുന്നതാണെന്ന് തെറ്റിദ്ധരിക്കരുത്. നാളെ കിട്ടുമെന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ പറയുക, ഉണ്ടാകാതിരിക്കത്തൊന്നുമില്ല. അപ്പം കർത്താവ് ഇവിടെ സൂചിപ്പിക്കുന്നത് ശിഷ്യന്മാരെ ഇങ്ങനെ പറഞ്ഞു വിട്ട് കാറ്റും കോളുമുണ്ടാകുന്ന അവസ്ഥയിൽ കർത്താവിനറിയാൻ മേലായിരുന്നു ഇതുണ്ടാകുമെന്നുണ്ടാകുമെന്നറിയാം. അവിടെ ചെന്നു അപ്പം ഭക്ഷിച്ച് തൃപ്തരായ അവർ ഈശോ മിശിഹായെ രാജാവാക്കാൻ വേണ്ടി പരിശ്രമിച്ചവരായ അപ്പസ്തോലന്മാർ കാറ്റും കോളുമുണ്ടായപ്പോൾ കർത്താവിനെ വിളിച്ചതായി സുവിശേഷത്തിൽ കാണുന്നില്ല. ഇതിനു മുൻപ് ഈശോ അമരത്ത് തലയണ വെച്ചുറങ്ങിയപ്പോൾ കടലിൽ പ്രക്ഷുബ്ധമായ അവസ്ഥയുണ്ടായപ്പോൾ ഉറങ്ങിക്കൊണ്ടിരുന്നവനായ കർത്താവിനെ വിളിച്ചുണർത്തി കാറ്റിനെയും കടലിനെയും ശാസിച്ച് അവരെ രക്ഷിച്ച കർത്താവിനെക്കുറിച്ചുള്ള ഓർമ്മ പിന്നീടൊരവസരത്തിൽ സമാനമായ വിധത്തിലുണ്ടായപ്പോൾ ഉറങ്ങിക്കിടന്നിരുന്ന കർത്താവിൻ്റെ ഭൗതികമായ സാന്നിധ്യം വഞ്ചിയിലില്ലാത്തതിൻ്റെ പേരിൽ അവരിൽ ഈശോയെക്കുറിച്ചുള്ള ചിന്തയുടെ ഉണർവ് ഉണ്ടായില്ല. ആധുനിക യുഗത്തിൽ ശിഷ്യന്മാരുടെ പ്രതിനിധികളായി ജീവിക്കുന്ന ക്രിസ്തീയ വിശ്വാസികളായ നമ്മൾ പ്രതിസന്ധികളും കാറ്റുകളും കോളുകളും വേദനകളുമൊക്കെ രോഗങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തെ അമ്മാനമാടുമ്പോൾ ദൃശ്യമായി എൻ്റെ ജീവിതത്തിൽ കർത്താവില്ല എന്ന ബോധ്യത്തോടുകൂടെ ഈശോയെക്കുറിച്ചുള്ള ഓർമ്മ പോലും ഒരുപക്ഷെ ഈ അപ്പസ്തോലന്മാരെ പോലെ നഷ്ടപ്പെടുന്ന സാഹചര്യം നമുക്കും നമ്മുടെ ജീവിതത്തിൽ സമാനമായി ഉണ്ടാകാറില്ലേ? ഇവിടെ ആണ് എൻ്റെ ഒരു ചിന്ത എനിക്ക് പറയാനുള്ളത്. അവരീശോയെക്കുറിച്ചുള്ള ചിന്ത പോലും മറന്നുപോയി എന്ന് തോന്നുമാറ്, മറന്നെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെയായിരുന്നപ്പോഴും ഈശോ വെള്ളത്തിൻ്റെ മീതെ നടന്നു ചൊല്ലുകയാ അവരുടെ അടുത്തേക്ക്. രോമാഞ്ചമുണ്ടാകുന്ന ഒരു ചിന്തയല്ലേ പ്രിയപ്പെട്ടവരെ അത്.
വഞ്ചിയിൽ ഈശോ പറഞ്ഞു വിട്ട അപ്പസ്തോലന്മാര് ജീവൻ നിലനിർത്താൻ വേണ്ടി തത്രപ്പെടുമ്പോൾ ഒരു കാറ്റും കോളും ഈ വഞ്ചിയിലേക്ക് ആരെയും അടുപ്പിക്കാത്ത പ്രക്ഷുബ്ധമായ സാഹചര്യം നിലനിൽക്കുകയാണ്. ഒരുത്തിനും അടുത്തെടുക്കാൻ പറ്റിയല്ല, അത്രമാത്രം തിരമാലകൾ ആഞ്ഞടി, കാറ്റുണ്ടാവും, അടുത്തു വരുന്നവനെ പറിച്ച് ദൂരെ എറിയുന്ന കാറ്റ് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുണ്ടാകും. ആർക്കും അടുത്തെടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാകും. ചില രോഗമൊക്കെ അനുഭവിച്ച് വേദനിച്ച് മരണത്തോട് മല്ലടിച്ച് കഴിയുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളും കണ്ടിട്ടില്ലേ? ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കടബാധ്യതകളുടെ നീർക്കയത്തിൽ വീണ് കിടക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. ജീവിതത്തിൽ ഒരുപാട് വിഷമതകൾ അനുഭവിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. ഇതുമാത്രം ആളുകളാ ഓരോ ഓരോ ആകുലതകളിൽ നിന്നും വിമുക്തി നേടുന്നതിന് വേണ്ടി മറ്റാർക്കും ഒന്നും ചെയ്യാൻ പാടില്ലാത്ത സാഹചര്യം. ജയിലിൽ അന്യായമായി വിദേശത്ത് കിടക്കുന്ന ആളുകളുണ്ട്, തെറ്റിദ്ധാരണയുടെ പേരിൽ വർഷങ്ങളായി ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധം. ഞാൻ ഈ കുർബാനയ്ക്ക് ഇങ്ങനെ പോന്നപ്പോഴും പറഞ്ഞു, ചില മക്കളുടെ അല്ലെങ്കിൽ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന. ഇവിടെ ഇരുന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, വിദേശത്ത് വസിക്കുന്ന ആളുകൾ ആർക്കും ഒന്നും അടുക്കാൻ പറ്റാത്ത സാഹചര്യം. സമാനമല്ലേ അപ്പസ്തോലന്മാർ കാറ്റും കോളും കൊണ്ടുലയുന്ന വഞ്ചിയിൽ, അതും കടലിൻ്റെ നടുക്ക് ദീർഘദൂരം യാത്ര ചെയ്തു. ദൂരത്തെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. വൈകുന്നേരമായപ്പോൾ അവർ യാത്ര പുറപ്പെട്ടു. രാത്രിയുടെ നാലാം യാമത്തിൽ ഈശോ നടന്നവരുടെ അടുത്തെത്തി. ഒന്നാം യാമം 6 മുതൽ 9 വരെയാണെങ്കിൽ, രണ്ടാം യാമം 9 മുതൽ 12 വരെയാണെങ്കിൽ, മൂന്നാം യാമം 12 മുതൽ 3 മണി വരെ വെളുപ്പിനെയാണെങ്കിൽ, ഈശോ അവിടെ നടന്നെത്തിയത് വെളുപ്പിന് 3 മണിക്കു ശേഷമാണ്. ഈ സമയം മുഴുവൻ പിതാവുമായിട്ടുള്ള ബന്ധത്തിൽ മലയിൽ പ്രാർത്ഥനാ നിമഗ്നനായിരുന്ന ഈശോ മിശിഹ തൻ്റെ ശിഷ്യ സമൂഹത്തെ അയച്ചതിന് ശേഷം അവനെ കൂടെയില്ലെന്ന് വിചാരിപ്പോടുകൂടി ഇരുന്നിരുന്ന ശിഷ്യ സമൂഹത്തെ പ്രാർത്ഥനയുമായിട്ടുള്ള ബന്ധത്തിൽ ഈ ശിഷ്യന്മാർ കാണേണ്ട ദൈവത്തെ കാണാതെ പോയപ്പോഴും ആ ദൈവത്തിൻ്റെ പുത്രൻ ഈ ശിഷ്യന്മാരെ കാണുന്നുണ്ടായിരുന്നു. വേദനയുടെ വിറങ്ങലിച്ച നിമിഷങ്ങളിൽ ഒരുപക്ഷെ വേദനയുടെ തിക്താനുഭവത്തിൻ്റെ പരിത്യക്തതയുടെ അതിതീവ്രമായ വേദനാജനകമായ അനുഭവത്തിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ദൈവത്തെക്കുറിച്ചുള്ള വിചാരിപ്പ് പോലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു വിറങ്ങലിപ്പ് നമുക്കുണ്ടാകുമ്പോഴും നമ്മെ ഓർക്കുന്ന ഒരു ദൈവമുണ്ട്. പ്രിയപ്പെട്ടവരെ, നീ വിളിച്ചില്ലെങ്കിൽ പോലും നിന്റെ വിളിപ്പുറത്ത് നിൽക്കുന്ന ഒരു ദൈവമുണ്ട്, നമുക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ നമ്മെക്കൊണ്ട് പ്രേരിപ്പിക്കുന്ന വിധത്തിൽ ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു ദൈവം നമ്മുടേതല്ലേ?
കർത്താവ് അവർ പോലും ക്ഷണിക്കാതെ നടന്നെടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ നടന്നു വരികയാ. അവർക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഇതൊരു ഭൂതമായിരിക്കുമെന്നവർ പറയുക. അങ്ങനെയേ പറയാൻ പറ്റൂ. അപ്പോഴാണ് കർത്താവ് പറഞ്ഞത്, എന്താ? ഭയപ്പെടേണ്ട, ഇത് ഞാനാ. ഭയപ്പെടേണ്ട, ഇത് ഞാനാ. കത്തുന്ന മുൾപ്പടർപ്പിൽ വെച്ച് എരിഞ്ഞു പോകാത്ത മുൾപ്പടർപ്പിൽ അഗ്നിയായി നിലകൊണ്ടിരുന്നപ്പോൾ മോസസിന് ദൈവം കൊടുത്ത മറുപടിയാണിത്. നീ ആരാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, I am who am, ഞാനാണ്, ആയിരിക്കുന്നവനാണ്. അതേ മറുപടിയാണിവിടെ, ഞാനാണ്. നീ ആരാന്ന് ചോദിച്ചാൽ ഞാനാ. ഞാനാണെന്ന് പറയാൻ സാധിക്കുന്ന ഒറ്റ വ്യക്തി ലോകത്തിൽ അവതരിച്ചത് ഈശോ മിശിഹ മാത്രമാണ്. കേവലം മാനുഷികതയുടെ അതിർവരമ്പിനുള്ളിൽ, മാളത്തിനുള്ളിൽ അടയ്ക്കേണ്ടവനല്ല ഞാൻ. ഞാൻ ദൈവത്തിൻ്റെ പുത്രനായ മനുഷ്യനായി അവതരിച്ചവനാണെന്നുള്ള ചിന്ത നിങ്ങൾക്കിനിയും ഉണ്ടാകേണ്ടിയിരിക്കും. പിന്നീട് നമ്മൾ വായിക്കുന്നുണ്ട്, അവർ അവനെ ദൈവമായിട്ട് കാണത്തക്ക വിധത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. പ്രിയപ്പെട്ടവരെ, കാറ്റും കോളും പ്രതികൂലവും അനുകൂലവുമായ സാഹചര്യങ്ങളുടെ സമ്മിശ്രമായ വ്യവസ്ഥിതികൾക്കുള്ളിൽ ജീവിക്കുന്നവരായ നമ്മൾ ക്രിസ്ത്യാനികൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമിതാ: എനിക്കെൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. ഞാൻ വിളിക്കാത്തപ്പോൾ പോലും എൻ്റെ വെളിപ്പുറത്തുള്ളവനായ ദൈവത്തെ പ്രതികൂല സാഹചര്യങ്ങളുടെ കണ്ണുകളിലൂടെ നോക്കി വെറുമൊരു ഭൂതമോ ദുർഭൂതമോയ വ്യാഖ്യാനിക്കാതെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ വേദനാജനകമായ സാഹചര്യങ്ങളിൽ തിരിച്ചറിയാൻ കഴിയേണ്ടവനും അങ്ങനെ തിരിച്ചറിവോടുകൂടെ അറിഞ്ഞ ദൈവത്തെ പങ്കുവെക്കേണ്ടവനുമാണ് ക്രിസ്ത്യാനി. ഈ വ്യാഖ്യാനത്തിൻ്റെ അവസാനം ഈ വിധത്തിലാ: കർത്താവ് പറഞ്ഞു വിട്ടതാണെങ്കിൽ, കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ചാണ് നീ മുമ്പോട്ട് പോകുന്നതെങ്കിൽ ഏത് കാറ്റും കോലും ഉണ്ടാകട്ടെ, നീ കർത്താവിനെ വിളിച്ചില്ലെങ്കിൽ പോലും, മറന്നുപോയാൽ പോലും, സ്വന്തം ശക്തി കൊണ്ട് തണ്ടുവലിച്ച് തളർന്ന അവശനായി ഇരിക്കുന്ന വേളയിലാണെങ്കിൽ പോലും കർത്താവിൻ്റെ വാക്കനുസരിച്ചാണ് പോയതെങ്കിൽ കർത്താവ് നിൻ്റെ അടുത്ത് വരും. കർത്താവിന് വരാതിരിക്കാനാവില്ല. പറഞ്ഞു വിട്ടതിന് ശേഷം ഉത്തരവാദിത്തം തീർന്നെന്ന് വിചാരിച്ച് മലമുകളിൽ പിതാവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഊഷ്മളത അനുഭവിച്ചിരിക്കുന്ന ദൈവമല്ല നിങ്ങളുടേത് എന്ന് കർത്താവ് പറയുക. ഞാൻ പറഞ്ഞതനുസരിച്ച്, എൻ്റെ നിർദ്ദേശമനുസരിച്ച് നീ പോയാൽ വെളുപ്പിന് 3 മണിക്കാണെങ്കിലും നിന്റെ പ്രതിസന്ധി കാണാൻ കണ്ണുള്ളവനും നിനക്ക് പോലും മനസ്സിലാക്കാത്ത രീതിയിൽ ഭൂതമാണെന്ന് വിചാരിക്കുന്ന രീതിയിൽ എൻ്റെ സാന്നിധ്യത്തെ നീ തെറ്റിദ്ധരിച്ചാലും ഞാൻ നിന്നെ സംരക്ഷിക്കും. എൻ്റെ പദ്ധതി നിന്നിലൂടെ നടപ്പിലാകുന്ന വഴി ഞാൻ തെളിച്ചിരിക്കും. ഈ വാഗ്ദാനവും ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുമാ സന്യാസ പൗരോഹിത്യ ജീവിതം നയിക്കുന്ന ആളുകൾ വീടും വീടിൻ്റെ സുരക്ഷിതത്വവും വിട്ട് പുറത്തേക്കിറങ്ങുന്നതിലൂടെ അനുഭവിക്കുന്നത് എന്ന് ആത്മാർത്ഥമായി പങ്കുവയ്ക്കാൻ എന്നെ നയിക്കുന്ന ചിന്ത ഓർമ്മിക്കാനും ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളും ദൈവത്തിൽ വിശ്വസിക്കുക. ഏത് പ്രതിസന്ധിയും ഉണ്ടാകട്ടെ, കർത്താവിൻ്റെ വാക്കനുസരിച്ചാണെങ്കിൽ. പക്ഷെ ഒരു കാര്യം ചെയ്യണം, പിതാവായ ദൈവത്തോട് മലമുകളിൽ പ്രാർത്ഥനാപൂർവം ബന്ധപ്പെട്ടിരുന്ന ഒരു ദൈവിക ബന്ധം ഈശോയുടെ വാക്കനുസരിച്ചിറങ്ങുമ്പോഴും ഏതു സാഹചര്യത്തിലും നഷ്ടപ്പെടുത്തരുത്. അറാറാത്ത് പർവ്വതത്തിൽ ഉറപ്പിക്കപ്പെട്ട സൗധമായ സഭ, കുറവിലങ്ങാടിൻ്റെ ഉയർന്ന പ്രദേശത്ത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ഈ ആലയത്തിൽ ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഈ പ്രദേശത്തിന് ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥനാനിരതരായി ആ ദൈവവുമായിട്ടുള്ള ബന്ധം അനുഭവിച്ചറിഞ്ഞ് കൂദാശകളിലൂടെ ശക്തി സംഭരിച്ച് പ്രതികൂലത്തെ അനുകൂലമാക്കാൻ സാധിക്കുന്ന ദൈവ സാന്നിധ്യത്തെ ജീവിത സാഹചര്യങ്ങളിൽ കൂടെ കൊണ്ടുപോകാൻ പഠിക്കുകയും പരിശീലിക്കുകയും ചെയ്യുമ്പം വെള്ളത്തിന് മീതെ നടന്ന കർത്താവ് നമ്മുടെ പ്രശ്നങ്ങളുടെ മീതെ നടന്നു വരും. കർത്താവെ, കടന്നു വരേണമേ. പ്രാർത്ഥിക്കാം.